ഹായ് ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ പെറ്റാണ് കേട്ടോ, ടിപ്പു. മിൻപിൻ ബ്രീഡിൽപ്പെട്ട ഒരു ഡോഗാണ്. വളരെ ചെറിയ സൈസാണ്. അപ്പോൾ അവനെയും കൊണ്ടിന്ന് ചുമ്മാ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതായിരുന്നു. അവന് ബൈക്കിൽ യാത്ര ചെയ്യുന്നതും കറങ്ങുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ക്യൂട്ട്നെസ് ആണ് ഇടയ്ക്കൊക്കെ കാണിക്കുന്നത്. നമുക്ക് കുറച്ച് ഫുഡും വളരെ കുറച്ച് മെയിന്റനൻസൊക്കെ മതി അവന്. വളരെ അലേർട്ടായിട്ടുള്ള ഡോഗാണ്. പിന്നെ ഈ കുളമൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. കുളം കണ്ടോടനെ ശരിക്കും അവൻ എടുത്ത് ചാടി കേട്ടോ, ചാടി നീന്തി വരുവാണ് ഈ കുഞ്ഞു കാലും കൈയൊക്കെ വെച്ചിട്ട്.
അങ്ങനെ ഒരു കുളിയും നീന്തലൊക്കെ പാസ്സായിട്ട് ആൾ കയറി വരുവാണ് കരയിലോട്ട്. ഇനി തിരിച്ചു പോകാൻ നേരമായി. ബൈക്കിൽ കയറി ഇരിപ്പുണ്ട്. നമുക്കൊരു പെറ്റിനെയൊക്കെ അടുക്കാനോ ഒരു വളർത്താനൊക്കെ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഇതുപോലത്തെ ഒരു ഡോഗ് ഭയങ്കര നല്ലതാണ്. പ്രത്യേകിച്ച് ഏജ്ഡ് ആയിട്ടുള്ളവർക്കൊക്കെ നമ്മൾ ഗിഫ്റ്റ് ചെയ്യുവാണെങ്കിൽ മിൻപിൻ ഇനത്തിൽപ്പെട്ട ഇതുപോലുള്ള ചെറിയ ടൈപ്പ് ഡോഗ്സ് വളരെ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ.
ഓക്കെ, അങ്ങനെ ഞങ്ങൾ വീടെത്തിയപ്പോൾ നല്ല വെയിലുണ്ട് മുറ്റത്ത്. ആശാൻ വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് കിടക്കുവാണ്. വെയിൽ കാഞ്ഞ് ഒന്ന് ചൂടാവണം ബോഡി. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് തണുപ്പ് വലിയ താല്പര്യമില്ല, എപ്പോഴും ചൂടാണ് ഇഷ്ടം. ചൂടൊക്കെ അങ്ങനെ ശരീരത്തിൽ ആവാഹിച്ചങ്ങനെ പതുക്കെ മയക്കത്തിലോട്ടൊക്കെ പോയി. അപ്പോൾ ഏതായാലും ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye, thank you.